ആഘോഷം ഇന്ന് മുതൽ തുടങ്ങുകയാണ്. വി കെ കടവ് നേർച്ച നേർച്ചയുടെ ആഘോഷം ഇന്ന് മുതൽ. ഇന്ന് ഒരു ഒരു ടീമിൻ്റെ ബാൻഡ് വാദ്യം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നാളെ വൈകുന്നേരം വാണിഭം ഉണ്ടാവും. പിന്നെ ഗാനമേള ഉണ്ട്. അത് കടവത്തേര് എല്ലാ ആളുകളും കൂടിയിട്ടുള്ള കടവത്തേര് നടത്തുന്നതാണ് ഈ ഗാനമേള. അത് ഇന്ന് വൈകിട്ട് പിന്നെ ഇവിടെ കടവിൻ്റെ ഒരു ഭാഗത്ത്. പിന്നെ അത് കഴിഞ്ഞാൽ രാവിലെ ആഘോഷങ്ങളൊക്കെ രാവിലെ പിന്നെ തുടക്കമായി, നേർച്ചയുടെ തുടക്കം.
ജനുവരി ഇരുപത്തഞ്ചാം തീയതി മകരം പന്ത്രണ്ടാണ് ഞങ്ങൾ വി കെ കടവ് നേർച്ചയുടെ തുടക്കം. അത് ഓൾറെഡി കഴിഞ്ഞു. പിന്നെ ഞങ്ങളെ തങ്ങളിപ്പോൾ അവിടെ യാർത്തിങ്ങിലെ പിന്നെ അന്നദാനത്തോട് കൂടിയിട്ട് അതിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞു. ഇനി അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊരു ആഘോഷം നടത്തുന്നത്. ഞങ്ങൾക്ക് എല്ലാ വി കെ കടവ് ഫെസ്റ്റ് എന്ന് ഉദ്ദേശിച്ചിട്ട് ഈ ഫെബ്രുവരി നാലാം തീയതി നടത്തുന്നത്.
കടവ് ഫെസ്റ്റ്
അതിൻ്റെ തുടക്കം ഇന്നു മുതൽ തന്നെ അതിൻ്റെ തുടക്കമാണ്. പിന്നെ നാലാം തീയതി രാവിലെ മുതൽ ചൊവ്വാഴ്ച രാവിലെ മുതലാണ് ആഘോഷം തുടങ്ങുന്നത്. പിന്നെ അതിൻ്റെ തുടക്കമായിട്ട് കൊടികയറ്റം ഉണ്ടായിരിക്കുന്നതാണ്. ഒരു പതിനൊന്ന് മണിക്ക് തുടക്കം, പിന്നെ കൊടിയേറ്റം ഉണ്ടായിരിക്കുന്നതാണ്.
പതിനൊന്ന് മണിക്ക്
അത് കഴിഞ്ഞ് നാല് മണിയാകുമ്പോൾ ഘോഷയാത്ര ഉള്ളന്നൂർ സെൻട്രലിലേക്ക് പോകും.
എല്ലാ ഉപ ആഘോഷ കമ്മിറ്റികളും ഇവിടെ ആദ്യം ഇവിടെ എത്തിയിട്ട് കൊടി കയറിയതിന് ശേഷം പിന്നെ ആ ഉച്ചവരത്തെ കഴിയും. അത് കഴിഞ്ഞ് നാല് മണിക്ക് ഞങ്ങളുടെ ആഘോ പിന്നെ ഘോഷയാത്ര തുടങ്ങും.
നാല് മണിക്ക് ശേഷം
അപ്പോൾ എല്ലാ കമ്മിറ്റികളും ഉള്ളന്നൂർ സെൻറ്ററിലേക്ക് എത്തും. ഉള്ളന്നൂർ സെൻറ്ററിൽ നിന്ന് ഓരോ ടീമായിട്ട് ആറ് മണിക്ക് അവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ വൈകിട്ട് പ്രദർശനം ഉണ്ടാവും, ആനകളുടെ പ്രദർശനം.
ആറ് മണിക്ക് പുറപ്പെടും. ഒരു ഒമ്പത് മണിയോടുകൂടി ഒരു പ്രദർശനം ഉണ്ടാവും.
കേരളത്തിലെ തലയെടുപ്പുള്ള ആനകളാണ് നേർച്ചയ്ക്ക് എത്തുന്നത്. പിന്നെ ബാൻഡ് സെറ്റിൻ്റെ ഒരു മത്സരം ഉണ്ടാവും.
പുതുപ്പള്ളി കേശവൻ, കാളിദാസൻ എന്നുള്ള കേരളത്തിലെ പ്രഗത്ഭ ഗജവീരന്മാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
വലിയ വലിയ.